ജാൻമണിക്ക് അവരാരാണെന്ന വിചാരം. ഇത്രയ്ക്കും അഹങ്കാരിയായൊരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. അത്രയ്ക്കും അഹങ്കാരിയാണ് ജാൻമണി. ലാലേട്ടന്റെ മുന്നിൽ പോലും ധിക്കാരം കാണിച്ചിരിക്കുകയാണ് ജാൻമോണി. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവർക്കും ഒരു ഗെയിം കൊടുക്കുന്നുണ്ട്. അതായത് ഒരു മരുന്നാണ് വെച്ചിരിക്കുന്നത്. അതായത് ഇറസ്പോൺസിബിലിറ്റി, മാനിപ്പുലേഷൻ അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ള മരുന്ന്. ആ മരുന്ന് എടുത്തിട്ട് ബോട്ടിൽ നിന്ന് എടുത്തിട്ട് മെഷറിംഗ് കപ്പിൽ ഒഴിച്ച് ഇതൊക്കെയുള്ള മത്സരാർത്ഥികൾക്ക് കൊടുക്കുക, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോറയാണ് ഈ മരുന്ന് എടുത്തിട്ട് ജാൻമണിക്ക് കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ നോറ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതെല്ലാം ഉള്ളൊരു വ്യക്തിക്കാണ് ഞാൻ ഈ മരുന്ന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ജാൻമണിക്ക് ഈ മെഷറിംഗ് കപ്പിൽ മരുന്നെടുത്ത് കൊടുക്കുകയാണ്. പക്ഷേ ജാൻമണി അത് കുടിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അപ്പം തന്നെ അതെടുത്തിട്ട് തിരിച്ച് ആ ബോട്ടിലേക്ക് കൊണ്ടുപോയി ഒഴിക്കുകയാണ്. അപ്പോഴാണ് ലാലേട്ടൻ പറയുന്നത്, ജാൻമോണിക്ക് ഇവിടെ ഒരു പ്രത്യേകതയുമില്ല, മറ്റു മത്സരാർത്ഥികളെ പോലെ തന്നെയാണ് ജാൻമോണി, അതുകൊണ്ട് ഇത് കുടിക്കണമെന്ന് നല്ല ദേഷ്യത്തിൽ തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. എത്ര വലിയ ആളായാലും എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും താൻ ബിസിനസ് ക്ലാസ്സിലാണ് സഞ്ചരിക്കുന്നതും എന്നൊക്കെ പറഞ്ഞാലും ഇത്രയ്ക്കും ധിക്കാരമുള്ള ഒരാളെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആർക്കും തന്നെ സാധിക്കില്ല. എന്തായാലും ജാൻമോണി ഇന്ന് പുറത്തായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.